ദൈവത്തിന്റെ സ്വന്തം നാട്, നമ്മുടെ പ്രകൃതി ഭംഗി, ഐക്യം, സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങളെല്ലാം കണ്ട് കാലങ്ങളായി പുറത്തുള്ളവർ വിളിച്ചിരുന്ന പേര് ഒരു ചോദ്യരൂപത്തിൽ ഉയർന്നു വരേണ്ട സാഹചര്യങ്ങൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത് നോക്കിയാൽ ഡ്രഗ്സ്, കൊലപാതകങ്ങൾ, രാഷ്ട്രീയം, മതം, സിനിമകളുടെയൊക്കെ പേരുള്ള സോഷ്യൽ മീഡിയ ഫൈറ്റ്സ് ഒക്കെ പല കാര്യങ്ങളിലും നമ്പർ 1 ആണെന്ന വാദങ്ങളെ കൺഫ്യൂഷനിലാക്കുന്നുണ്ട്. ഇതിനെല്ലാം പ്രധാന കാരണമാവുന്നത് തൊഴിലില്ലായ്മ. നിലവിലെ കണക്കുകളനുസരിച്ച് കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് ദേശീയ ശരാശരിയുടെ ഇരട്ടിയിലധികമാണ്. ഇതിനുള്ള കാരണങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഭരണ സംവിധാനങ്ങളെ മാത്രം നമുക്ക് കുറ്റം പറയാനാവില്ല. നമ്മുടെ ഉയർന്ന സാക്ഷരത, പ്രാക്ടിക്കലിനേക്കാൾ തിയറികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ, വൈറ്റ് കോളർ ഗവൺമെന്റ് ജോബുകൾക്ക് സമൂഹത്തിൽ കിട്ടുന്ന റെസ്പെക്റ്റ്, വൻകിട വ്യവസായങ്ങളുടെ കുറവ്, സ്റ്റാർട്ടപ്പുകൾക്കും ബിസിനസ്സുകൾക്കും വളരാനുള്ള നിയന്ത്രണങ്ങൾ, ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കുള്ള പരിമിതികൾ, ഫൈനലി നമ്മുടെ പ്ലാനിങ്ങുകളെ തകർത്തെറിഞ്ഞ COVID-19. ഇതൊക്കെ ഇനി എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർത്ത് പറയുകയാണെങ്കിൽ, പഠിച്ചെന്തെങ്കിലും ജോലി നേടുക എന്ന ലക്ഷ്യത്തോടെ ഒരു തവണ നിർത്തിയ ഡിഗ്രി ഒരുപാട് സാധ്യതകളുണ്ടെന്ന് തോന്നിയ മറ്റൊരു കോഴ്സിലൂടെ നേടിയെടുത്ത് പഠിച്ചിറങ്ങുമ്പോൾ അത്യാവശ്യം മാർക്കുള്ള സർട്ടിഫിക്കറ്റും 3 വർഷത്തെ ഓർമ്മകളും മാത്രം ബാക്കി. 100% ഗ്യാരണ്ടി പറഞ്ഞ പ്ലേസ്മെന്റ് ഇല്ല, പഠിച്ചതെന്ത്, മുന്നോട്ട് എന്ത് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. മുമ്പിൽ എഡ്യൂക്കേഷൻ ലോണിന്റെ ബാധ്യത, പല ശ്രമങ്ങളും നടത്തി. നോട്ട് നിരോധനത്തിന്റെ പ്രശ്നങ്ങൾ, കോവിഡ്, അങ്ങനെ രക്ഷപ്പെടാൻ പോകുന്നു എന്ന തോന്നലിലെത്തുമ്പോഴേക്ക് തടസ്സങ്ങൾ കയറി വന്നുകൊണ്ടേയിരുന്നു. പിന്നെ ദാ ഇപ്പോൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത രീതിയിൽ പ്രവാസിയാവുന്നത് വരെ എനിക്ക് ഹെൽപ്പായത് ടൈം പാസ് എന്ന നിലക്ക് ഞാൻ പഠിച്ച എഡിറ്റിംഗ്, ഡിസൈനിങ്, ക്യാമറയും പരിപാടികളൊക്കെയാണ്. ഇതെന്റെ മാത്രം പ്രശ്നമല്ല, പല പ്രവാസികൾക്കും നാട്ടിലുള്ളവർക്കും ഇതുപോലെയുള്ള പല കഥകളും പറയാനുണ്ടാവും. ഇതൊക്കെ ഒരു ഇൻട്രോ എന്ന രീതിയിൽ മാത്രം പറഞ്ഞതാണ്, കുറച്ച് ലാഗായിട്ടുണ്ടാവും. ഇനി Jobzinda ആപ്പിന്റെ പ്ലാനിനെ കുറിച്ച് പറയാം. ജോറ എന്ന പേരിലാണ് ആപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ജോറ എന്ന പേരിൽ വേറൊരു കമ്പനി ഉള്ളത് കൊണ്ട് സ്കാം ആണോ എന്ന ചോദ്യം ആൾക്കാരുടെ ഭാഗത്തു നിന്നും പ്ലേ സ്റ്റോറിന്റെ ഭാഗത്തു നിന്നൊക്കെ വന്നു. പ്ലേ സ്റ്റോറിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെട്ടു. ശേഷം Jobzinda എന്ന പേരിലേക്ക് മാറ്റി. പ്രൊഫഷണലുകളെയും ബിസിനസ്സുകളെയും അവരാവശ്യമുള്ളവരെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആപ്പാണ് Jobzinda. ഉദാഹരണമായിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരാളുടെ ആവശ്യം വരികയാണെങ്കിൽ ലൊക്കേഷൻ കൊടുത്ത് ഇലക്ട്രീഷ്യൻ എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആ ലൊക്കേഷനിലുള്ള ഇലക്ട്രീഷ്യൻസിന്റെ ലിസ്റ്റ് മൊത്തം വരികയും പിന്നെ അവരുടെ റേറ്റിംഗും അവർക്ക് മറ്റുള്ളവർ നൽകിയ ഫീഡ്ബാക്കും എല്ലാം നോക്കി നമുക്ക് അവരോട് കാര്യങ്ങൾ അന്വേഷിക്കാം. ഇത് പ്രൊഫഷണലുകൾക്ക് കൂടുതൽ സാധ്യതകളും ആവശ്യക്കാർക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള പ്രൊഫഷണലുകളെ ലഭിക്കാനും സാഹചര്യമൊരുക്കും. ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രൊഫഷണലുകളിൽ നിന്നും അനുയോജ്യരായവരെ തിരഞ്ഞെടുത്ത് ഓൺലൈൻ കോഴ്സുകൾ, wedding photography, videography, digital marketing, പരസ്യങ്ങൾ, ഇവന്റ്സ് തുടങ്ങിയ 50ഓളം സർവീസുകളാണ് ഓൺലൈനായും ഓഫ്ലൈനായും Jobzinda plan ചെയ്യുന്നത്.
പ്ലേ സ്റ്റോറിൽ പോയി Jobzinda എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് ലഭിച്ച റെഫറൽ ID വെച്ച് ഇൻസ്റ്റാൾ ആക്കിയ ശേഷം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതെങ്ങനെ ബെറ്ററായി ചെയ്യാമെന്ന് വേറൊരു വീഡിയോയിലൂടെ പറയാം. സോ ജോലി നോക്കുന്ന അല്ലെങ്കിൽ എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്ന പ്രൊഫഷണലായ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങളുടെ കഴിവുകൾ എന്തെന്ന് ഞങ്ങളെ അറിയിക്കും. ബയോഡാറ്റ അയക്കും. നിങ്ങളെ മാർക്കറ്റ് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. സംശയങ്ങൾക്ക് എൻ്റെ ടെലിഗ്രാം അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ മെസ്സേജ് ചെയ്യും. Zinda promoter program. Part time job ആഗ്രഹിക്കുന്നവർ, ഫ്രീ ടൈം ഓൺലൈൻ ജോബ് നോക്കുന്നവർ, വിദ്യാർത്ഥികൾ, നന്നായി എഴുതുന്നവർ, എഡിറ്റിംഗ് ഡിസൈനിങ് ചെയ്യുന്നവർ, വീഡിയോ ചെയ്യുന്നവർ, അഭിനയത്തിൽ താല്പര്യമുള്ളവർ, മറ്റ് കലാപരമായ കഴിവുള്ളവർക്കെല്ലാം സിന്ദ പ്രൊമോഷൻ ടീമിന്റെ ഭാഗമാവും. നിങ്ങൾ ചെയ്യുന്ന വർക്കുകൾക്കൊപ്പം ആപ്പിനെയും പ്രൊഫഷണൽസിനെയും സപ്പോർട്ട് ചെയ്യുക. ആപ്പിൽ ആരംഭിക്കുന്ന സർവീസുകളിൽ കമ്മീഷൻ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും ജോബ്. ഓൺലൈനിലെ മറ്റു വരുമാന സാധ്യതകളും നിങ്ങൾക്ക് മുന്നിലുണ്ടാവും. ഇതിനുവേണ്ട social media marketing, editing, designing എന്നിവയിൽ പരിശീലനം ഞങ്ങൾ നൽകും. സിന്ദ പ്രൊമോഷൻ ടീമിൽ ജോയിൻ ചെയ്യാനായി സിന്ദ പ്രൊമോട്ടർ എന്ന പ്രൊഫൈലാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നമ്മളെ തേടി വരുന്ന അവസരങ്ങൾ കുറവാണ്. നമുക്ക് വേണ്ട അവസരങ്ങൾ നമുക്ക് സൃഷ്ടിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യത്താണ് Jobzinda ഈ ആശയവുമായി മുന്നോട്ട് പോകുന്നത്. അതിനാൽ സാധ്യതകളും പ്രതീക്ഷകളും ഏറെയാണ്. തുടക്കത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ മറികടന്നാൽ മുൻപിലുള്ളത് വലിയൊരു അവസരമാണ്. പ്രൊഫഷണലായിട്ടോ സിന്ദ പ്രൊമോട്ടറായിട്ടോ ഇൻവെസ്റ്ററായിട്ടോ ഏതെങ്കിലും വിധത്തിൽ സിന്തയോടൊപ്പം നിൽക്കാൻ താല്പര്യമുള്ളവർ കമന്റിട്ടോ മെസ്സേജിട്ടോ അറിയിക്കും. സിന്തയെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യും, സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യും.
जिंदगी है रेस तो हम है रेडी, ऑनलाइन दुनिया अब जॉब है स्टेडी, फ्रीलांसर आर्मी चल पड़े आगे, सक्सेस की चोटी अब दूर नहीं रे। चलो Jobzinda साथ, उठा लेना इरादे, मिलेगा तेरा सपना, बस हौसला तू बढ़ा दे।